സ്റ്റാറിൻ്റെ സീരീസിലെ സെക്കൻഡ് അസോസിയേഷനാണ്. ആദ്യമേ തന്നെ എനിക്ക് ഇതിൽ ആദ്യം thanks പറയേണ്ടത് അനന്ത് പത്മനാഭൻ ചേട്ടനോടാണ്. കെ സി എഫിൻ്റെ ഷൂട്ട് നടക്കുമ്പം ഈ കഥ എന്നോട് പറഞ്ഞപ്പം അതിലെനിക്കൊരു വേഷം തരാമെന്ന് ഞാൻ ചോദിച്ചപ്പം അത് നാച്ചുറലി പ്രവീൺ ചേട്ടനിലോട്ടും ദീപുവിലോട്ടും എത്തിച്ച് ആ, അവരത് അവരുടെ വലിയ മനസ്സ് ആ വേഷം തന്നത്. ദീപുവായിട്ടുള്ള രണ്ടാമത്തെ അസോസിയേഷൻ കട്ട് പീസ് കുട്ടന് ശേഷം എനിക്ക് സൈക്കോ ബാലേന്ദ്രൻ തന്നു. ആ, പിന്നെ സണ്ണിച്ചേട്ടൻ, അശോകേട്ടൻ, നിഖില, എല്ലാവരും ഇ ഫോർ ഇതിനു മുന്നേ സഹകരിച്ച നല്ല ഓർമ്മകൾ ഇവിടെയും ഞാൻ കൂടെ കൂട്ടുന്നു. പ്രേക്ഷകർക്ക് നല്ലൊരു വിരുന്നായിരിക്കും തീർച്ചയായിട്ടും. ഹോട്ട്സ്റ്റാറും ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ ഈ ഒരു സപ്പോർട്ട്, ഇങ്ങനത്തെ ഒരു ഫൺ, എന്താ പറയുക, നമുക്കൊരു ദീപുവിൻ്റെ തിരക്കഥകൾ അല്ലെങ്കിൽ വ്ളോഗുകൾ വായിച്ചിട്ടുള്ളവരറിയാം ദീപുവിൻ്റെ ഒരു ലോകം, ആ ലോകം തീർച്ചയായിട്ടും ഇതിലുണ്ടാവും. Once again thanking Disney Hotstar, അനന്തേട്ടൻ, Dileep sir, Kutty sir, E four and the whole crew, including ഇപ്പം ക്യാമറാമാൻ നമ്മുടെ അനൂപ്, അദ്ദേഹത്തിൻ്റെ വിഷ്വൽസ് തീർച്ചയായിട്ടും പഴയൊരു സത്യൻ സാറിൻ്റെയും അല്ലെങ്കിൽ ലാൽജോസ് സാറിൻ്റെയൊക്കെ സിനിമകൾ കാണുന്നൊരു ഒരു ഫീലിലോട്ട് നമ്മൾ ഈ സിനിമ കൊണ്ടുപോയി. അപ്പോൾ തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിനും കണ്ണിനും നല്ലൊരു പ്ലസൻറ്റ് വാച്ചായിരിക്കും. ജനുവരി അഞ്ചാം തീയതി റിലീസ് ചെയ്യാണ്. കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
Thank you so much ചേട്ടാ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ ഈ ഒരു സീരീസിനായിട്ട് കാത്തിരിക്കുകയാണ്. ഓൾറെഡി എനിക്ക് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നമ്മുടെ പേരില്ലൂർ ഗ്രാമത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിജിത, ട്രെയിലറിൽ വിജിതനെ ഞാൻ സ്പോട്ട് ചെയ്തിരുന്നു. ആ ഒരു കഥാപാത്രത്തെ കുറിച്ച് ഒന്ന് ഷെയർ ചെയ്യാമോ? അതുപോലെ ബാക്കി ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ we'd be really happy. Yes.
Hi, എല്ലാവർക്കും നമസ്കാരം. ആ, എൻ്റെ പേര് വിജിത. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജിത. ആ, സിനിമാ ലോകത്തേക്ക് ജസ്റ്റ് ആലോചിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ആ, പേരില്ലൂർ പോലുള്ളൊരു സീരീസിൻ്റെ ഭാഗമാവുക, അതിലൊരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് വളരെയധികം ഒരു ഭാഗ്യമായിട്ടും ആ, വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഇങ്ങനെ ഒരു റോൾ എനിക്ക് തന്നതിന് ഞാൻ പ്രവീണേട്ടനോട് നന്ദി പറയുന്നു. ആ, എന്നെ സെലക്ട് ചെയ്തതിന് thanks. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു ഫീൽഡിൽ ആദ്യമായിട്ട് ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുക. അപ്പോൾ അശോകൻ ചേട്ടനാണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഞാനൊക്കെ ഷൂട്ടിൻ്റെ സമയത്ത് ഇവരെന്താണ് ചെയ്യണേന്നുള്ളത് നോക്കി കാണുകയായിരുന്നു. ഒരു ലേണിംഗ് പ്രോസസ്സായിരുന്നു എനിക്ക്. ഇവരുടെ ഡെഡിക്കേഷൻ, ഇവരെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യണത്, എനിക്കതൊരു അത്ഭുത ലോകമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആഹ്, ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ആൻഡ് അവർക്കൊക്കെ ഒരു സിഗ്നേച്ചർ കൊടുക്കാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്. സോ that നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ഓരോരുത്തരെയും നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. ബാക്കിൽ നിൽക്കുന്ന ഒരു ചേച്ചിയാണെങ്കിൽ പോലും ആ ചേച്ചിയുടെ തലയിലുള്ള സ്ഥിരമായി ചേച്ചി ചൂടുന്ന പൂവൊക്കെ നമ്മൾ ആ ചേച്ചിക്കുള്ളൊരു ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ആ ഒരു ഐഡന്റിറ്റിയാണ്. അപ്പം അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും പോർട്രേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ക്യാരക്ടേഴ്സൊക്കെ ഓഡിയൻസിലേക്ക് എത്തും. പേരില്ലൂർ ഗ്രാമം തീർച്ചയായിട്ടും വ്യൂവേഴ്സ് ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. ഷംല എന്നുള്ളതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ, നമ്മുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന മാളവികയുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എപ്പോഴും മാളവികയുടെ വിഷമങ്ങളും അല്ലെങ്കിൽ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന, എല്ലാത്തിനും ഒരു കൂട്ടായി നിൽക്കുന്ന ഒരു കൂട്ടുകാരിയാണ്. ബാക്കി നമുക്ക് റിലീസാകുമ്പോൾ കാണാം. ആൻഡ് ഒരുപാട് സന്തോഷം, ഇവിടെ ഇത്രയും നമ്മളുടെ ആർട്ടിസ്റ്റുകളിൽ കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം, അല്ലേ? അപ്പോൾ ആദ്യം ഞാൻ മിസ്റ്റർ ചന്തു എന്നുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്ന സജിൻ.